പഹൽഗാമിലെ കുതിരകൾ ഭീകരവാദികളല്ല. ഈ ആഴ്ചയിലെ വീക്കിലി ക്രിട്ടിക്കിലേക്ക് സ്വാഗതം. ഇന്ത്യ രാജ്യത്ത് ലോകത്തിൻ്റെ സ്വർഗമേത് എന്ന ചോദ്യത്തിന് kashmir എന്നുത്തരം പറയുന്നവരാണ് കാശ്മീരിനെക്കുറിച്ച് അറിഞ്ഞവർ, കേട്ടവർ. അവിടുത്തെ മനുഷ്യർ ഭീകരവാദികളല്ല. Pahalgam ഏറ്റവുമേറെ സഞ്ചാരികളെ ആകർഷിക്കുന്ന കാശ്മീരിലെ ഒരു പ്രധാനപ്പെട്ട ഇടമാണ്. കഴിഞ്ഞ ദിവസം ഇസ്ലാം മതവേഷം ധരിച്ച വർഗീയ രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന കടുത്ത ഭീകരവാദികളായ ഇന്ത്യ വിരുദ്ധർ അവിടെ സൈനിക വേഷം ധരിച്ചെത്തി ഇന്ത്യക്കാരായ സഞ്ചാരികളെ നിഷ്കരുണം വെടിവെച്ചു കൊന്നു. ചിലർ മതം ചോദിച്ച് മറ്റൊരു മതക്കാരനാണെന്ന് ഉറപ്പുവരുത്തിയാണ് ചില സ്ഥലങ്ങളിൽ ഭീകരവാദികൾ വെടിവെച്ചത്, ചിലരെ വെടിവെച്ച് കൊന്നത് എന്ന വാർത്തകളും ഞെട്ടിപ്പിക്കുന്നതാണ്. മാത്രമല്ല, പുരുഷനെ വെടിവെച്ച് കൊന്നിട്ട് സ്ത്രീകളോട് നിങ്ങളുടെ മുമ്പിൽ വെച്ച ഈ പുരുഷൻ മരിക്കുന്ന നിങ്ങൾ കണ്ടിരിക്കണം, അതാണ് നിങ്ങളുടെ ജീവിതാനുഭവം എന്ന തരത്തിലേക്ക് മാനുഷികതയില്ലാതെ ഏറ്റവും ക്രൂരമായി വർഗീയവാദികൾ, ഭീകരവാദികൾ കാശ്മീരിൽ അഴിഞ്ഞാടി എന്ന് പറയുന്നത് ഒരു തരത്തിലും ചിന്തിക്കാനാവാത്തതാണ്. രാജ്യവിരുദ്ധന്മാർ, ഇന്ത്യ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്നവർ, അവരെ നമ്മുടെ രാജ്യം ഏറ്റവും സുശക്തമായി കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. ഇതാണ് ദേശാഭിമാനികളായ എല്ലാ ഇന്ത്യക്കാരും ആഗ്രഹിക്കുന്നത്. കാശ്മീരിലെ പഹൽഗാമിൽ പോകാൻ എനിക്ക് അവസരം കിട്ടിയിട്ടുണ്ട്. പഹൽഗാമിൻ്റെ പ്രത്യേകത, നമ്മളവിടെ വിനോദസഞ്ചാരികളെന്ന നിലയ്ക്ക് ആ പ്രദേശത്തെത്തിക്കഴിഞ്ഞാൽ കുതിരപ്പുറത്തൊരു യാത്രയുണ്ട്. ഒരു കുതിരയുടെ മേലെ ഓരോ സഞ്ചാരിയുമായി കുതിര പോകും. എങ്ങോട്ടാണ് കുതിര പോകുന്നതെന്ന് കുതിരയ്ക്ക് കൃത്യമായിട്ടറിയാം. ആ കുതിരയുടെ യാത്ര കണ്ടാൽ കുന്നുകൾ, മലകൾ, ഒറ്റയടിപ്പാതകൾ, വഴുവഴുക്കുള്ള ഇടങ്ങൾ, അതിലൊക്കെ ഈ കുതിര കയറി അങ്ങോട്ട് പോകുന്ന കാണുമ്പോൾ യഥാർത്ഥത്തിൽ ആ യാത്രയിൽ നമ്മൾ അത്ഭുതം കൂറും. ചിലപ്പോൾ നമ്മൾ വീഴുമോ എന്ന് ഭയപ്പെട്ടു പോകും. കാലടി തെറ്റാതെ, ഒരടി തെറ്റാതെ ലക്ഷ്യത്തിലേക്ക് പല വഴികളിലൂടെ പഹൽഗാമിൽ ഇപ്പോൾ ആളുകളെ വേട്ടയാടിക്കൊന്ന ആ പുൽ പുൽമേടിലേക്ക് ഈ കുതിരകൾ, ആയിരക്കണക്കിന് കുതിരകൾ ദിവസേന യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നു. മടക്കയാത്രയിൽ ആ കുതിരകൾ കൃത്യമായി സഞ്ചാരികളെ സുരക്ഷിതമായി തിരിച്ചെത്തിച്ചുകൊണ്ടിരിക്കുന്നു. അതിലൂടെ ഉപജീവനം കഴിക്കുന്ന മനുഷ്യരാണ് കാശ്മീരിലെ ജനങ്ങൾ. ദാൽ തടാകത്തിലെ മനുഷ്യരെ കണ്ടു. വളകൾ വിൽക്കുന്നവർ, കരിവളകൾ വിൽക്കുന്നവർ, കുങ്കുമം വിൽക്കുന്നവർ, പലവിധം ചായ കൊടുത്ത് ഉപജീവനം നടത്തുന്നവർ, പച്ചക്കറി വിൽക്കുന്നവർ. ആ ദാൽ തടാകത്തിലൂടെ മനുഷ്യ വിനോദസഞ്ചാരികൾ പോയി യാത്ര ചെയ്യുകയും ആ ദാൽ തടാകത്തിന് തീരങ്ങളിൽ അവർ താൽക്കാലികമായി വള്ളങ്ങളിലൊക്കെ താമസിക്കുകയും ചെയ്യുമ്പോൾ അവിടെ വ്യാപാരം ചെയ്താണ് കാശ്മീരിലെ ജനങ്ങൾ ജീവിക്കുന്നത്.
നമ്മുടെ ലോകത്തുനിന്നും നാനാഭാഗങ്ങളിലെ മനുഷ്യർ കാശ്മീരിലെത്തിയില്ലെങ്കിൽ കാശ്മീരിലെ ജനങ്ങൾക്ക് ജീവിക്കാനാവില്ല. ആപ്പിൾ കൊണ്ട് മാത്രം കാശ്മീരിന് അതിജീവിക്കാനാവില്ല. ലോകത്തെ ഏറ്റവും വൈവിധ്യമേറിയ വ്യത്യസ്ത കാലാവസ്ഥകളുടെ നടുവിൽ ജീവിക്കുന്ന ഒരു മനുഷ്യർ, അവിടെയാണ് ആത്മഹത്യക്കും കൊലയ്ക്കും ഇടയിലൂടെ ആർത്തനാദം പോലെ പായുന്ന ജീവിതം എന്ന് പറഞ്ഞ പോലെ ഒരു ഭാഗത്ത് ഭീകരവാദികൾ കാശ്മീരിലെ ജനങ്ങളെ ബന്ധുക്കളാക്കി വരിഞ്ഞു തള്ളുന്നത്. യഥാർത്ഥത്തിൽ കാശ്മീരിലെ സാധാരണ മനുഷ്യരുടെ ഉപജീവനത്തിന് മേലെയാണ് നിങ്ങൾ നിറയൊഴിച്ചത്, നിങ്ങൾ ഞങ്ങളുടെ ഉപജീവനത്തെയാണ് കൊന്നത് എന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗം മുഹമ്മദ് യൂസഫ് തരിഗാമി ഈ കൊലപാതകത്തെ വെല്ലുവിളിച്ചുകൊണ്ട് അവിടെ വ്യക്തമാക്കുകയുണ്ടായി, സംസാരിക്കുകയുണ്ടായി. അതാണ് യഥാർത്ഥ നിലപാട്. ആരാണ് ഈ കൊലപാതകങ്ങൾ നടത്തുന്നത്? അത് മതരാഷ്ട്രീയക്കാരാണ്. അവർക്ക് മതമില്ല. ഇസ്ലാം മതക്കാരാണ് ചെയ്തത് എന്ന തരത്തിൽ ഇസ്ലാമിൻ്റെ മേലെ പഴിചാർത്താനാണ് ഒരു കൂട്ടർ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. ഭോപ്പാലിൽ എം പി ആയി തിരഞ്ഞെടുക്കപ്പെട്ട ആ ബി ജെ പിയുടെ നേതാവായിരുന്ന സ്വാധി, അവർ യഥാർത്ഥത്തിൽ മലേഗാവ് ബോംബ് സ്ഫോടനത്തിലെ പ്രതിയാണ്. കേണൽ പുരോഹിത്, സന്യാസിമാർ, സന്യാസിനിമാർ അവരാണ് കടന്നു നിന്നിരിക്കുന്നത്. പ്രജ്ഞാ സിംഗ് ഠാക്കൂർ, അവർ എം പി ആയി ബി ജെ പി ജയിച്ചു കാവിയിൽ, താമരയിൽ. അവരാരാണ് ബോംബ് വെച്ചു? ആരെയാണ് കൊന്നത്? ഇന്ത്യയിലെ മനുഷ്യരെ. മലേഗാവിൽ മുസ്ലിങ്ങളാണ് ബോംബ് വെക്കുന്നതെന്ന് വരുത്താൻ അവിടെ ബോംബ് സ്ഥാപിച്ചു. ഇന്ത്യൻ പട്ടാളത്തിൻ്റെ ആർ ഡി എക്സിൽ നിന്നും ആ ആർ ഡി എക്സ് അടക്കമുള്ള എക്സ്പ്ലോസീവ് കൊണ്ടുവന്നുകൊണ്ടാണ് കേണൽ പുരോഹിത് അടക്കമുള്ള ആളുകൾ അവിടെ ബോംബ് വെച്ച ആളുകളെ കൊലപ്പെടുത്തിയെന്ന് അസീമാനന്ദ പിന്നീട് വെളിപ്പെടുത്തുകയുണ്ടായി. അതാണിപ്പോൾ മലേഗാവ് സ്ഫോടന കേസിലെ വസ്തുതയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നത്. ആ കേസിൻ്റെ വിധി വരാതിരിക്കാൻ ഇന്ത്യ ഗവൺമെൻറ് നോക്കുന്നു എന്നുള്ള വാർത്തകളാണ് നാം കേൾക്കുന്നത്. പ്രജ്ഞാ സിംഗ് ഠാക്കൂർ ആരാണ്? കാശ്മീരിലെ ഭീകരരാരാണ്? മോദിയും അമിത്ഷയുമെല്ലാം ഇന്ത്യ രാജ്യം ഇരയായിത്തീരുന്ന മതരാഷ്ട്രീയത്തിൻ്റെ, മതഭീകര രാഷ്ട്രീയത്തിൻ്റെ ഇരുപുറമാണ്. ഗുജറാത്തിൽ കൊല്ലപ്പെട്ടത് മനുഷ്യരാണ്. ഗുജറാത്തിലെ മനുഷ്യരെ ആരാണ് കൊന്നത്? അത് മതഭീകരതയാണ്. അതേ മതഭീകരതയാണ് നമ്മുടെ രാജ്യത്തിൻ്റെ നാനാഭാഗത്ത് ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്, മണിപ്പൂരിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്, കലാപങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, പുതിയ കലാപങ്ങൾ സംഘടിപ്പിക്കാൻ അവർ ഓരോരുത്തരും പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാശ്മീരിൽ കൊല്ലപ്പെട്ട മനുഷ്യരുടെ വേദനാജനകമായ അനുഭവങ്ങളുടെ മുമ്പിലാണ് നാം നിൽക്കുന്നത്. ഏപ്രിൽ പതിനാറിന് വിവാഹം ചെയ്ത ദമ്പതികൾ ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ഭാര്യയുടെ മടിയിൽ ഭർത്താവ് ശരീരം ചേർത്ത് വെച്ച് ആ ശരീരത്തിൽ കൈകൾ കുത്തി നിന്നുകൊണ്ട് ആ സ്ത്രീ, ആ നവ നവവധുവായ പെൺകുട്ടി വിതുമ്പുന്നത് കണ്ട് ഇന്ത്യ നടുങ്ങി, ഇന്ത്യയിലെ മനുഷ്യർ തേങ്ങി, ഇന്ത്യയിലെ സമൂഹമാകെ തേങ്ങി. ഇതാണോ മതം? ഈ മതത്തിൻ്റെ പേരെന്താണ്? ഈ മതത്തിന് കാരുണ്യമെന്ന് വിളിക്കാൻ കഴിയുമോ? കാരുണ്യവാനായ മുത്തുനബിയുടെ ഏതെങ്കിലും ചിന്തകളുടെ പ്രകാശനമാണോ ഈ കാണിച്ചത്? ഇതിന് മറുപടി നൽകുന്നത് ആരായിരിക്കും? ഗുജറാത്തിൽ വംശഹത്യക്ക് നേതൃത്വം കൊടുത്ത പ്രസ്ഥാനമോ?
ഇതൊരവസരമായി കണ്ട് നമ്മുടെ രാജ്യത്തിനകത്ത് മതവർഗീയത വളർത്താൻ മറ്റേ കൂട്ടർ ഇറങ്ങിത്തിരിച്ചാൽ ഒരു കാശ്മീരിൻ്റെ സ്ഥാനത്ത് എല്ലാ സംസ്ഥാനങ്ങളും കാശ്മീരിന് സമാനമാകും. kashmir പ്രശ്നത്തെ അവിടം കൊണ്ട് അവസാനിപ്പിക്കലാണ് നമ്മുടെ രാജ്യത്തിന് ഗുണകരമെങ്കിൽ കാശ്മീരിലെ പ്രശ്നങ്ങൾ ഇന്ത്യ മുഴുവൻ വ്യാപിപ്പിക്കലാണ് ബി ജെ പി മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയത്തിൻ്റെ അന്തസത്ത. അതുകൊണ്ട് രണ്ട് വിഭാഗത്തിൽപ്പെട്ട മതരാഷ്ട്രീയക്കാരും ഇന്ത്യക്കെതിരാണ്, ഇന്ത്യൻ താല്പര്യങ്ങൾക്കെതിരാണ്. പുൽവാമ എന്ന് പറയുന്നത് ഇന്ത്യൻ അതിർത്തിയിലല്ലേ? അതിനുള്ളിൽ കടന്നിയല്ലേ ഭീകരവാദികൾ ഇന്ത്യ രാജ്യത്ത് ഈ കൊലപാതകം നടത്തി പട്ടാളക്കാരനെ കൊന്നത്? അതിൻ്റെ മറവിൽ ഒരു തെരഞ്ഞെടുപ്പ് തന്നെ ജയിക്കാൻ കുതന്ത്രം മെനഞ്ഞവരാണ് ഇന്ത്യ രാജ്യത്തെ ഗവൺമെൻറ്. അതിൻ്റെ വീഴ്ചയിൽ ഏറ്റവും പ്രധാന പങ്ക് വഹിച്ചത് ഇന്ത്യ ഗവൺമെൻറ്റിനാണ് എന്ന് സത്യപാൽ മാലിക് ഇതേ kashmir ഗവർണറെ വെളിപ്പെടുത്തിയത്. എന്താണ് അന്വേഷണം? എവിടെയായി അന്വേഷണം? ഇതാ വീണ്ടും ഇന്ത്യൻ അതിർത്തിയിൽ ഇന്ത്യയിലെ ജനങ്ങൾക്ക്, കാശ്മീരിലെ ജനങ്ങൾക്ക് അവരുടെ ഉപജീവനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇടമായ കാശ്മീരിൽ ജീവൻ നഷ്ടപ്പെടുന്നു എന്ന് പറയുന്നത് ഇന്ത്യ സർക്കാരിൻ്റെ പരാജയമാണ്, ഭരണകൂടത്തിൻ്റെ പരാജയമാണ്. നമ്മുടെ രാജ്യത്തെ സൈന്യം അഭിമാനകരമായ പങ്ക് വഹിക്കുന്നു. ആ അഭിമാനകരമായ പങ്ക് വഹിക്കുന്ന സൈന്യത്തെ മതനിരപേക്ഷമായി വികസിപ്പിച്ചെടുക്കണം, അതിൻ്റെ ചുമതലകൾ നിർവഹിക്കാൻ അനുവദിക്കണം. ആ തരത്തിൽ സൈന്യം മുന്നോട്ട് പോകുമ്പോൾ മതനിരപേക്ഷ ഭരണകൂടത്തിന് മാത്രമേ നീതിപൂർവ്വം രാജ്യത്തെ നയിക്കാനാകൂ എന്ന യാഥാർത്ഥ്യം കൂടി ഉൾച്ചേർന്ന് വരും. ആ നിലയിലാണ് ഇതിനെ കാണേണ്ടത്. പഹൽഗാമിലെ കുതിരപ്പുറത്ത് യാത്ര ചെയ്ത് കിലോമീറ്ററുകൾ താണ്ടി കുന്നുകളിലും മലകളിലുമുള്ള ആ ഒറ്റയടി പാതയിലൂടെ വഴുവഴുക്കായ തറയിലൂടെ എത്രയോ സുരക്ഷിതമായി ഞാൻ ഉൾപ്പെടെയുള്ള സഞ്ചാരികളെ ഈ പുൽമൈതാനിയിൽ എത്തിക്കുകയും മടക്കിക്കൊണ്ടുപോവുകയും ചെയ്ത കുതിരകൾ, ആ കുതിരകളുടെ ധന്യതയും ശാന്തതയും അവരുടെ ഏകാഗ്രതയും കാശ്മീരിലെ സാധാരണ മനുഷ്യൻ്റെ മനസ്സാണ്. കാശ്മീരിലെ മനുഷ്യർ ഭീകരവാദികളല്ല, കാശ്മീരിലെ സാധാരണക്കാർ മതരാഷ്ട്രവാദികളുമല്ല. അവരെ മതരാഷ്ട്രവാദികളാക്കാനാണ് ബി ജെ പി ശ്രമിക്കുന്നത്, രാഷ്ട്രീയ ഇസ്ലാമിൻ്റെ സന്തതികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ മതനിരപേക്ഷതയുടെ കൊടിയുയർത്തുന്ന സി പി ഐ എമ്മിൻ്റെ നേതാവ് മുഹമ്മദ് യൂസഫ് തരിഗാമി, നിന്നിൽ കുരുക്കുന്ന കറുകയുടെ നെറുകയിലെ മഞ്ഞുനീർത്തുള്ളിയിൽ പോലും ഒരു കുഞ്ഞു സൂര്യനുണ്ട്. ആ സൂര്യൻ്റെ വെളിച്ചമാണ് കാശ്മീരിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കരുത്ത്. ആ തരിഗാമിയുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തകർക്കാനാണ് കാശ്മീരിലെ ജമാഅത്തെ ഇസ്ലാമി അവിടെ ബി ജെ പിയുമായി കൂട്ടുചേർന്ന് കാശ്മീരിലെ കമ്മ്യൂണിസ്റ്റ് നേതാവ് തരിഗാമിയെ പരാജയപ്പെടുത്താൻ ശ്രമിച്ചത് എന്നത് കൂട്ടി വായിക്കുമ്പോഴാണ് ഒരേ നാണയത്തിൻ്റെ ഇരുപുറമാണ് ഭീകരവാദികളും ഈ രാജ്യത്തിൻ്റെ ഇന്നത്തെ ഭരണകർത്താക്കളായി മാറിയിട്ടുള്ള ആർ എസ് എസ് നയിക്കുന്ന ഭരണ സംവിധാനവും ഈ രണ്ടു കൂട്ടരും നമ്മുടെ രാജ്യത്തിന് ശാപമാണ് എന്നുള്ളതാണ് കാശ്മീരിൽ വീണ സഞ്ചാരികളുടെ ചോര നമ്മളെ ഓർമ്മിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. നന്ദി.